പൊതുജനാരോഗ്യ സംവിധാനം ഇത്രയധികം മുന്നോട്ട് വന്ന കാലം വേറെയില്ലെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ. കതിരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിൽ ഒരുക്കുന്നതിനാൽ ജനങ്ങൾക്ക് കോർപ്പറേറ്റ് ആശുപത്രികളെ സമീപിക്കേണ്ട ആവശ്യകത ഉണ്ടാകാറില്ലെന്നും സ്പീക്കർ പറഞ്ഞു.
സർക്കാർ ആശുപത്രിയിൽ നിന്ന് നിങ്ങൾക്ക് ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റും ചെയ്യാം. സുനിൽ പി ഇളയിടത്ത് എല്ലാവർക്കും പരിചയമുണ്ടാവും അല്ലേ? സുനിൽ പി ഇളയിടം കേട്ട് നല്ല പ്രാസംഗികനാണ്. അപ്പൊ ഞാനൊരു ദിവസം പരിപാടി കുറിച്ച മാഷ് പറഞ്ഞു, ഞാൻ ഇങ്ങനെ കിടക്കുകയാണ് ശംസീറ എന്ന് പറഞ്ഞു. ഞാൻ എന്താ പറ്റിയ? ഒരു ബ്ലോക്ക്. ഞാൻ ചോദിച്ചു, എവിടുന്ന? എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നിന്നാണ്. ഞാൻ മാഷ് അങ്ങോട്ട് വരാം. ഞാൻ ഏറെ ആദരിക്കുന്ന ആരാധിക്കുന്ന ഒരു പ്രാസംഗികനായതുകൊണ്ട് ഞാൻ പറഞ്ഞു, മാഷെ എന്തെല്ലാം സമയമുണ്ടെങ്കിലും ഞാൻ കാണാൻ വരും. കാണാൻ പോയപ്പോ നമ്മുടെ കോർപ്പറേറ്റ് ആശുപത്രിയേക്കാൾ അടിസ്ഥാന പശ്ചാത്തലമുള്ള മികച്ച മുറികളും സംവിധാനമുള്ള ആശുപത്രി എറണാകുളത്തെ ആശുപത്രി. ഇത് എറണാകുളം ഞാൻ പോയോണ്ട് പറയുന്നതാണ്. അപ്പൊ കാത്ത് ലാബുകൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ഉണ്ടായ കാലം ഈ കാലമാണ്. അതിന്റെ ഭാഗമായാണ് ഇത്രയധികം കാത്ത് ലാബുകളും സാധാരണക്കാരന് ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടാൽ ചികിത്സിക്കാൻ സാധിക്കുന്ന കേന്ദ്രമായി സർക്കാർ ആശുപത്രി മാറിയത്.
സ്പീക്കർ എ.എൻ. ഷംസീർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.5 കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ഓട്ടോമാറ്റിക് ബയോകെമിസ്ട്രി അനലൈസറിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ സെർവിക്കൽ ക്യാൻസർ വാക്സിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സനില പി രാജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson K P Ramseena, A K Shiju, C Sajeevan, medical officer doctor Vineetha Janardhanan എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.